ഹായ് കൂട്ടുകാരെ, Mini's kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈസി ആയിട്ട് കോരി ഒഴിച്ച് നമുക്കൊരു ക്രീം ബൺ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. പരുത്തിയും ഒന്നുമല്ല, നല്ലവണ്ണം നമുക്ക് മാവ് കോരി ഒഴിച്ച് ചട്ടിക്കകത്തോട്ട് കോരി ഒഴിച്ചിട്ട് എങ്ങനെ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടൊരു ക്രീം ബൺ ഉണ്ടാക്കാൻ, അതിൻ്റെ ക്രീമും നല്ല അടിപൊളി ഒരു ക്രീമുമാണ് ഉണ്ടാക്കുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് പോവാം. ഈസി ആയിട്ട് ക്രീം ബൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടിക്കകത്ത് തവി കൊണ്ട് കോരി ഒഴിച്ചാണ് ക്രീം ബൺ ഉണ്ടാക്കുന്നത്. ഇതിലേക്ക് ഞാൻ ഒഴിച്ച വഴി പാൽ ഇച്ചിരി പോയതാണ്. ഇതിലേക്ക് ഇതിലേക്ക് ചെറിയ ചൂടായിട്ടുള്ള പാല്, ചെറിയ ചൂട് വേണേ, ചൂടായിട്ടുള്ള പാല് ഒരു കപ്പ്, ഇരുന്നൂറ്റി അമ്പത് എം കപ്പിന് ഒരു കപ്പ് പാല് ഇതിലേക്ക് ഒഴിച്ചു. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ക്രീം ബണ്ണാണ് കേട്ടോ ഇത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്, കുഴച്ച് പരത്തി ഒന്നും ചെയ്യാതെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ് കാണിക്കുന്നത്. പാലൊഴിച്ചു. ഇതിലേക്ക് ഇൻസ്റ്റന്റ് ഈസ്റ്റാണ് ഒരു ടീസ്പൂണ്, ഇത് അരയാണ്, അപ്പം ഇത് രണ്ടെണ്ണം ഇടാം. പാലും ഈസ്റ്റും ഇട്ടു. ഇനി ഇതിലേക്ക് മൂന്നര ടേബിൾ സ്പൂണ് പഞ്ചസാര ഇടാം. ഈസ്റ്റും പഞ്ചസാരയും പാലും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് മാറ്റി വെക്കാം. പത്ത് മിനിറ്റ് ശേഷം, പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് നല്ലോണം പൊങ്ങി വരും. നമുക്കൊന്ന് അടച്ച് നല്ലോണം മിക്സ് ചെയ്യണം കേട്ടോ. നമ്മുടെ ഈസ്റ്റ് എല്ലാം കൂടെ ഈ പാലിലേക്ക് യോജിച്ച് കിട്ടണം. അപ്പോൾ ഇത് മൂടി വെച്ച് പത്ത് മിനിറ്റ് ശേഷം നമുക്ക് ഉണ്ടാക്കാം. ഇതിപ്പോൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, നല്ലോണം ഈസ്റ്റ് പൊങ്ങി വന്നിട്ടുണ്ട്. പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈസ്റ്റ് നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. വാനില എസൻസ് ഒഴിക്കുവാണ്, അര ടീസ്പൂണ്. നമുക്കിനി ഒരു കോഴിമുട്ട ഇതുപോലെ പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ട് വേണം ഒഴിക്കാൻ. എന്ന് വെച്ചാൽ ചൂട് സമയമല്ലേ, അഴുക്കുണ്ടോയെന്ന് അറിഞ്ഞിട്ട് നമുക്കിത് ഇതിലേക്ക് ഒഴിക്കാം. നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. തവിയുണ്ടോ ഒരു ബിസ്കൊണ്ടോ നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് ഇളക്കിയിട്ട് ഒരു പിഞ്ച് ഉപ്പിടാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. അതുപോലെ മുട്ടയുടെ മിക്സ് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നര കപ്പ് മൈദയാണ് ഇടേണ്ടത്. ഒരു കപ്പ് ആദ്യമേ എടുത്തിട്ട് പകുതി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത ശേഷം കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വേണം നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി. ഇപ്പോൾ ഒരു ഒരു കപ്പ് ഇട്ടു. ഇനി അര കപ്പ് കൂടെ മൈദ ഇടാം. മൂന്ന് പ്രാവശ്യമായിട്ട് ഒന്നര കപ്പ് മൈദ ഇട്ട് നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പരുവമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ കോരി ഒഴിക്കത്തക്ക വിധത്തിലുള്ള മാവാണ് വേണ്ടത് കേട്ടോ. ഞാൻ എല്ലാവർക്കും ഉണ്ടാക്കാൻ, ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നവർക്ക് പോലും പറയാ മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. കണ്ടത് ഇതേ രീതിയിലാണ് ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി സൈഡിലത്തെ എല്ലാം ഒന്നുകൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് സൈഡിലത്തെ മാവെല്ലാം നല്ലോണം വടിച്ച് നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മളിത് പൊങ്ങാൻ വേണ്ടി സമയം കൊടുക്കുവാണ്. ഞാൻ ഇതിന് മുമ്പേ ഒരു ബ്രെഡ് ഉണ്ടാക്കിയതിൻ്റെ ഒരു റെസിപ്പി നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ശരിക്കും നല്ലോണം കുഴച്ച് പരത്തി നല്ലോണം കുഴച്ചെടുക്കുന്ന ഇത് ഇതായിരുന്നു, നല്ല സോഫ്റ്റ് ആയിരുന്നു. ഒരു മണിക്കൂർ നേരം ഞാൻ വെച്ചേക്കുവാണ്, നല്ലോണം പൊങ്ങാൻ വേണ്ടിയാണ്. ചൂടുള്ള സമയമാണ് ഇപ്പം, അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് പൊങ്ങി കിട്ടും. ചിലപ്പോൾ മുക്കാൽ മണിക്കൂർ കൊണ്ടൊക്കെ ഇത് പൊങ്ങി വരും, ഇല്ലെങ്കിൽ ഒരു മണിക്കൂർ വെച്ച് നോക്കുക. അപ്പം ഇങ്ങനെ റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് എടുക്കാം. ഇപ്പം മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. ഇത് മുക്കാൽ മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് പൊങ്ങും. പൊങ്ങിയില്ലെങ്കിൽ ഒരു മണിക്കൂർ നേരം വെക്കണം കേട്ടോ. ഇതിപ്പം കണ്ടോ, നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല ഈസ്റ്റ് ആയിരിക്കണം കേട്ടോ. ഈസ്റ്റ് ഇതാണെങ്കിൽ ഇതാവും. നമുക്കിനി ഇത് കൈയൊന്നും ഇടണ്ട, തവി കൊണ്ട് തന്നെ നമുക്ക്, തവി കൊണ്ടാണ് നമ്മളിങ്ങനെ ഇതെടുക്കേണ്ടത്. തവി കൊണ്ട് തന്നെ നമുക്കൊന്ന് ഇളക്കാം. തവി കൊണ്ട് നമ്മളെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിലോട്ട് വെക്കാം. പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. ഓയിലാണ് ഒഴിക്കുന്നത് ഞാൻ. സൺഫ്ലവർ ഓയിലിനകത്താണ് ഇത് എടുക്കുന്നത്. ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നല്ലോണം ഒന്ന് ചൂടാവട്ടെ. നല്ല തിളച്ച ചൂട് വേണ്ട, എന്നാൽ ചൂടായിരിക്കണം. അതുപോലെ ഒരു കുഴുവൻ തവി ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് ഒരു മിനിറ്റ് ഒന്ന് നല്ലോണം ചൂടാക്കി എടുക്കണം ഈ തവിയെ. തവി ചൂടായി എടുത്തെടുത്ത ശേഷം ഈ ചൂടായ തവിയിലേക്കാണ് നമ്മൾ ഈ മാവ് കോരി ഒഴിക്കേണ്ടത്. ഞാൻ നിങ്ങളെ കാണിക്കാം. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത് ഞാൻ. കണ്ടോ, ഈ തവിയിലോട്ട് നമ്മൾ നിറച്ചു, ഒത്തിരി നിറയ്ക്കണ്ട, ഇതുപോലെ കണ്ടോ. ഇത് എന്നിട്ട് ഉടനെ തന്നെ നമ്മൾ എണ്ണയിലേക്ക് വെക്കണം. അപ്പൊ തീ കുറച്ച് വെക്കണം. എണ്ണയിലേക്ക് വെച്ചിട്ട് ചൂടെണ്ണ നമ്മൾ ഇതിന്റെ മേളിലേക്ക് കയറ്റിയിട്ട് ഇത് നല്ല ലെവലാക്കണം ഇങ്ങനെ കണ്ടോ. എന്നിട്ട് നമ്മൾ എണ്ണ കോരി കോരി ചൂടെണ്ണ ഇങ്ങനെ കോരി ഒഴിക്കണം. ഇത് പൊങ്ങി പൊങ്ങി വരും. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതേന്ന് വിട്ട് താഴോട്ട് പോരും കേട്ടല്ലോ. കണ്ടോ, അതേ പൊങ്ങുന്ന കണ്ടോ വന്നിട്ടുണ്ട്. നമുക്കിത് ഇങ്ങോട്ട് ഇതിന്റെ സ്പൂണും കൊണ്ട് തന്നെ ഇങ്ങനെ മറിച്ചിട്ട് ഇങ്ങനെ നമ്മൾ കുട്ടുമ്പോഴത്തേക്ക് താഴോട്ട് പോരും കേട്ടോ. തവിയിട്ട് മറിച്ചിട്ടു ഉടനെ തന്നെ ഇതിന്റെ മേളിലോട്ട് ഇച്ചിരി എണ്ണ കോരി ഒഴിക്കണം. അങ്ങനെ നമുക്ക് എല്ലാം ഒന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. മണ്ണിന്റെ അതേ ആകൃതിയിൽ കിട്ടിയേക്കുന്നു. അടുത്തതും ഇതുപോലെ കോരി ഒഴിക്കാം. അത് ഒഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ ചൂട് എണ്ണയ്ക്കകത്ത് രണ്ട് മിനിറ്റോ ഇങ്ങനെ ഒരു മിനിറ്റോ ഇങ്ങനെ പെട്ടെന്ന് തവി ചൂടാക്കിയിട്ട് വേണം കോരി ഒഴിക്കാൻ കേട്ടോ. അടുത്തത് നമുക്ക് ഒഴിക്കാം. അടുത്തത് ഞാൻ ഇതുപോലെ കോരി ഒഴിക്കുവാണ്. പെട്ടെന്ന് നമുക്ക് ക്രീം മണ്ണ് ഇങ്ങനെ കോരി ഒഴിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതേ കണ്ടോ, ചൂടെണ്ണയ്ക്കോട്ട് ഒഴിച്ചു. ഒഴിച്ചാണ് ഈ സ്പൂണും കൊണ്ട് തന്നെ നമ്മുടെ മേൽവശം ലെവൽ ചെയ്യണം. എന്നിട്ട് മേലിലോട്ട് വെക്കുമ്പോൾ നല്ലോണം പൊങ്ങി വരും. ഈ സമയം ഇത് മറിച്ചും തിരിച്ചു വിടണം, കരിച്ചെടുക്കല്ലേ. തീ കുറച്ച് വെക്കണം. ഇത് കണ്ടോ പൊങ്ങി വരുന്നുണ്ടോ, മാറ്റാം കണ്ടോ. തീ കുറച്ച് വെക്കണം കേട്ടോ. പെട്ടെന്ന് നമുക്ക് ഇതിന്റെ അകം വേകേണ്ടതാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഇത് കണ്ടോ ക്രീം മണ്ണിന്റെ അതേ നിറത്തി വന്നാണ്ട്. രണ്ട് നമ്മൾ അടുത്തതും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാം നിങ്ങളെ കാണി ഞാൻ ആദ്യമേ നിങ്ങളെ രണ്ടെണ്ണം കാണിച്ചായിരുന്നു കണ്ടോ. ഇതുപോലെ എടുത്തു നമുക്കെല്ലാം അങ്ങനെ ഒന്ന് ഇത് ചെയ്ത് എടുക്കാം. ഇത് ലാസ്റ്റത്തെയാ ചെറുത് കേട്ടോ. ലാസ്റ്റ് മാവാണ് ആ ചെറുത്. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു.
ഒന്നര കപ്പ് മാവ് കൊണ്ട് ഒരു അഞ്ചാറെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഇതായിട്ട് അത് ഇത് നിങ്ങളെ പാത്രത്തിൽ കാണിക്കാം കണ്ടോ, ഉണ്ടാക്കി വെച്ചേക്കുന്ന കണ്ടോ, നല്ല പഞ്ഞി പോലെ ഇരിക്കും. നല്ല കണ്ടോ, ചൂടാണ്, എണ്ണയൊന്നും പിടിച്ചിട്ടില്ല. നമുക്കിനി ഇതിന്റെ ക്രീം ഉണ്ടാക്കണം. നമുക്കിത് മാറ്റി വെക്കാം. ഈ കൂട്ടുകാരെ കണ്ടോ, നല്ല പഞ്ഞി പോലത്തെ ബണ്ണാണിത്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല കണ്ടോ, ഒരെണ്ണയില്ല. നമ്മൾ ഇതൊക്കെ കടകളിൽ നിന്ന് മേടിക്കുന്നത് കണ്ടോ, പിന്നെ ഒരു ഈസ്റ്റ്, മൈദ, പാല്, ഒരു മുട്ട, ഇത്രയുമാണ് ചെലവ് നമുക്ക്. എണ്ണയൊന്നും ചെലവാകത്തില്ല, എണ്ണ പറ്റത്തില്ല, പെട്ടെന്ന് നമുക്കിതായി എടുക്കും. രണ്ട് നാല് ആറ് എട്ട് ഒമ്പതെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം ചെറുതാണ്, ഒമ്പതെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിനുള്ള ക്രീം ഉണ്ടാക്കാം. നമുക്ക് ഇതിന്റെ ക്രീം ഉണ്ടാക്കാം. അതിന് ബട്ടർ കൊണ്ടുള്ള ക്രീമാണ് ഉണ്ടാക്കുന്നത്, ബട്ടർ ക്രീമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ നാലര ടേബിൾ സ്പൂണ് ബട്ടർ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച് എടുത്ത് പുറത്തെടുത്ത് വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബട്ടർ എടുക്കണം, കട്ടിയായിട്ടുള്ള എടുക്കല്ലേ. ഇതുപോലെ നാലര ടേബിൾ സ്പൂണ്. നിങ്ങൾക്ക് ബട്ടറൊക്കെ വലിയ വിലയാണെന്നൊന്നുമില്ല. നമുക്ക് ബട്ടറൊക്കെ ആവശ്യമുണ്ടെങ്കിലും പിള്ളേർക്ക് ഇതേലൊക്കെ തൂത്ത് അപ്പത്തേലൊക്കെ തൂത്താണെങ്കിലും കൊടുക്കാമല്ലോ. എപ്പോഴും നമ്മുടെ വീടുകളിലൊക്കെ ഉള്ള സാധനമാണല്ലോ ബട്ടർ. ചില പാൽപ്പൊടിയും കൊണ്ടും ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പം ബട്ടറും കൊണ്ടാണ് ക്രീം ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് ഇതൊന്ന് അടിച്ചെടുക്കണം, നല്ലോണം ഒന്ന്. ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര പൊടിച്ചതാണ്. നാല് ടേബിൾ സ്പൂണ് ബട്ടറിന് അര കപ്പ് പഞ്ചസാര പൊടിയാണ് ഇടേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് വാനില എസൻസ് കൂടെ ഒഴിക്കാം. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അടിച്ച് ക്രീമിയാക്കി എടുക്കണം. നല്ലോണം നമ്മൾ നല്ലോണം ക്രീമിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേസ്റ്റിന് വേണ്ടി ഒരു കാൽ ടീസ്പൂൺ പാൽപ്പൊടിയും കൂടി ഇടാവേ. കാൽ ടീസ്പൂൺ പാൽപ്പൊടി ഇട്ടാൽ മതി. പാൽപ്പൊടി ഇട്ടില്ലേലും കുഴപ്പമില്ല കേട്ടോ. പാൽപ്പൊടി ഇടുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് കിട്ടും. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പം തന്നെ ഇതാണ് ഇതാണ് ബട്ടർ ക്രീം കേട്ടോ. നമുക്ക് നല്ലോണം ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാം. കണ്ടതേ, നല്ലോണം അടിച്ച് ഇതാണ് നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന ബട്ടർ ബണ്ണിന്. അത് വെള്ളം നിറത്തിയിരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, ഓരോ കെമിക്കലുകൾ ചേർത്താണ് ഇവർ ഇത് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇതാണ് അസൽ ഒറിജിനലുള്ള ബട്ടർ ക്രീം കണ്ടോ. ഇനി നമ്മുടെ ബണ്ണ് നല്ലോണം ആറിയ ശേഷം വേണം നമ്മൾ മുറിച്ച്, ഇത് തണുത്ത ശേഷം വേണം ഇത് മുറിച്ചെടുക്കാനായിട്ട്. നമുക്കിതൊന്ന് സൈഡിലത്തെ എല്ലാം നല്ലോണം ഒന്ന് വടിച്ചെടുത്ത് വെച്ചിട്ട് മൂടി വെക്കാം നമുക്ക്. കണ്ടോ, ഇതാണ് ക്രീം. കൂട്ടുകാരെ, നമുക്ക് നീ ഇതെല്ലാം നല്ലോണം ആറിയിട്ടുണ്ട്. മുറിച്ചിട്ട് നമുക്ക് നീ ക്രീമും തൂക്കണം. ഞാൻ നിങ്ങൾക്ക് അറി മുറിച്ചിട്ട് ഇതിനകം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ കണ്ടിക്കട്ടെ. ഇത് ഞാൻ കേക്ക് മുറിക്കുന്ന കത്തിയാ കേട്ടോ.
കണ്ടോ, ഇതിനകം കണ്ടോ, നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ട് കണ്ടോ. നോക്ക്, മൊത്തം വിടിയിപ്പിക്കല്ലേ. നമ്മുടെ ക്രീം എടുത്തിട്ട് ഈ സ്പൂണും കൊണ്ടിങ്ങനെ ക്രീം എടുത്തിട്ട് രണ്ട് വശത്തും തൂക്കണം. ഈ ക്രീം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ എല്ലാം നല്ല ടേസ്റ്റാ, ടേസ്റ്റ് ടേസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ടേസ്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. സത്യസന്ധമായാണ് പറയുന്നത്. ഇത് ഞാൻ മാത്രമല്ല തിന്നുന്നത്, എൻ്റെ അയൽവക്കത്തൊക്കെ പിള്ളേർക്കൊക്കെ ഞാൻ കൊടുക്കും കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ ഞങ്ങൾ തിന്നുന്നതല്ല, വീട്ടിലാളുകളുണ്ട് കണ്ടോ. എല്ലാവരും നല്ല അഭിപ്രായം പറയും തിന്നിട്ട് കേട്ടോ, ഏത് ഇത് കൊടുത്താലും. നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ, നമ്മളെല്ലാം ക്രീമെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കെ കണ്ടോ, പത്തെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം ഇപ്പം ക്രീം ഉണ്ടാക്കി വെച്ചോണ്ടിരുന്നപ്പോഴേ ഒരാൾ കൊണ്ടുപോയി. ഇവിടെ കൊണ്ടുപോകാനൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ടേസ്റ്റ് നോക്കാനെന്ന് പറഞ്ഞ് കൊണ്ടുപോയി, ടേസ്റ്റ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പത്തെണ്ണമായിരുന്നു, ഇതിപ്പോൾ ഒമ്പതെണ്ണം ഉണ്ട്. പത്തെണ്ണം കിട്ടി, ഒന്നര കപ്പ് മൈദ കൊണ്ട് നമുക്ക് കേട്ടോ. ഇപ്പം ക്രീം മിച്ചമുണ്ട്. അപ്പം ഇത്രയും നിങ്ങൾ കുറച്ച് മാവൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ബട്ടർ ക്രീമില്ല, ഈ ക്രീം നമുക്ക് നല്ലോണം ഇതിനകത്തൊരു ടിന്നിനകത്ത് അടച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ബ്രെഡൊക്കെ മേടിക്കുമ്പം ബ്രെഡ് തൂത്ത് നമുക്ക് പിള്ളേർക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ലതാണ്. ബ്രെഡ് തൂത്തിട്ട് ചപ്പാത്തിയുടെ പുറത്ത് തൂത്തൊക്കെ തിന്നാൻ നല്ല ഇതാണ്. ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മതി, ഒന്നും കേടാകത്തില്ല. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് വീടുകളിലൊക്കെ ക്രീം ബൺ ഉണ്ടാക്കാമെന്ന് നിങ്ങളെ കാണിച്ചില്ലേ. അപ്പം നീ ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കാൻ എല്ലാവരും നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നല്ല ടേസ്റ്റായിട്ടാണ്, നല്ല പഞ്ഞി പോലാണ് ഈ ബണ്ണിരിക്കുന്നത്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റ.